ഇന്ത്യയെ നശിപ്പിക്കും. പറയട്ടെ, ഇത് ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കുന്ന എന്തിനാ? കേൾക്ക്. ഞാൻ എം സ്വരാജ്
മോദി ഇന്ത്യയെ നശിപ്പിക്കുന്ന പദ്ധതിയാണ്.
നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളാ കേൾപ്പിക്കാൻ പോന്നേ.
അതല്ലേ ഞാനങ്ങോട്ട് പറഞ്ഞേക്കാം. നിങ്ങൾ വേറെ ഈ നശിപ്പിക്കുന്ന.
എന്തിനാണ് പേടിക്കുന്നത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റായി.
നമുക്ക് ഇടതുപക്ഷം നയം കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റില്ല, നമുക്ക് പണം വേണം, നമുക്ക് ഗതികെട്ടൊരവസ്ഥ ഇങ്ങനെയുണ്ട്, നമ്മുടെ ഈ പണമില്ല, അപ്പം നമുക്ക് എന്താണ് നമുക്ക് കീഴടങ്ങേണ്ടി വരും, വഴങ്ങേണ്ടതായി. ഇപ്പം താങ്കൾ തന്നെ പറഞ്ഞു വഴങ്ങേണ്ടതായി വന്നു. അത് നമ്മുടെ അവസ്ഥ. ആ അവസ്ഥ കേരളത്തെ ബോധ്യപ്പെടുത്താതെ, ആ അവസ്ഥ മന്ത്രിസഭയെ ബോധ്യപ്പെടുത്താതെ, ഒരു മന്ത്രിമാരും അറിയാതെ, അവിടുത്തെ രണ്ടാമത്തെ ഘടകകക്ഷി അറിയാതെ, ഇപ്പോൾ താങ്കളോ CPM സംസ്ഥാന സെക്രട്ടറി പോലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, അങ്ങനെ ആരോരും അറിയാതെ പോയി നടത്തിയ ഒരു ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻ പോയി നടത്തിയ ദുരൂഹത CPIക്കും എന്താണ് മുന്നണിക്കകത്ത് മാത്രം അറിഞ്ഞാൽ മതിയോ? കേരളം അറിയണ്ടേ? ശ്രീ കെ ArunKumar
അതെ ഹാഷ്മി, ഇത് ഇങ്ങനൊരു കാര്യം വളച്ചു കെട്ടി എത്ര വലിയ നുണയാ പറഞ്ഞത്. വി ശിവൻകുട്ടി പറഞ്ഞോ ഇടതുപക്ഷ നയം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന്?
പറഞ്ഞു.
ഞാൻ കേട്ടില്ല, വേണമെന്ന് കേൾപ്പിച്ചതാ.
ഞാൻ കേൾപ്പിച്ചുതരാം,
ഇത് ചതിയാണ്, കൊടും ചതി.
ഞാൻ കേൾപ്പിച്ചുതരാം, അത് ഞാൻ എടുത്ത് കേൾപ്പിച്ചുതരാം, ഞാൻ എടുത്ത് കേൾപ്പിച്ചുതരാം, എടുത്ത് കേൾപ്പിച്ചുതരാം.
കേരളത്തിന് എല്ലാ കാലവും കേൾപ്പിച്ചതാ.
ഓ, ഞാൻ കേൾപ്പിച്ചുതരാം.
ആ ആ ആ അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണ്, നവംബർ മാസം 1-ാം തീയതി, നവംബർ മാസം 1-ാം തീയതി ദാരിദ്ര്യമുക്ത കേരളമാണ്.
ആ,
ഇടതുപക്ഷ നയം നടപ്പാക്കല്ലേ? UDF സർക്കാരിന്റെ കാലത്ത് സ്കൂളില്ലാതാക്കിയതുപോലെ സ്കൂൾ പൂട്ടിയ പോലെ കേരളത്തിൽ പൂട്ടുകയാണോ ചെയ്തത്, വർദ്ധിക്കുകയാണോ ചെയ്തത്? ഇടതുപക്ഷ നയം അല്ലേ? അല്ലേ? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉയർന്ന കൂലി കേരളത്തിലല്ലേ? ഇടതുപക്ഷ നയം അല്ലേ? ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ.
എല്ലാവരും ചോദ്യം അതായിരുന്നില്ല ArunKumar, താങ്കൾ മനസ്സിലാവാത്തല്ലോ.
ഈ ഇടതുപക്ഷ നയത്തെ
എന്റെ അടുത്താ കളി, ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്.
ഇത് ആരോരും അറിയാതെ ഇപ്പൊ താങ്കൾ ഈ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ മുഖവിലക്കെടുക്കുന്നു.
കെട്ടിപ്പിടിക്കില്ലെന്നല്ല ഞങ്ങൾ പറയണത്. അത് തന്നെ ഞാൻ പറയട്ടെ സാർ,
കാര്യം കേന്ദ്രം നടന്ന നീചമായ
ഉത്തരം കേൾക്കാൻ എന്തിനാ പേടിക്കുന്നത്? ഉത്തരം കേൾക്കാൻ പേടിക്കേണ്ട, ഞാൻ ഉത്തരം പറയാം. എന്താ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കാശ്മീർ. എന്താ ഉണ്ടായത്? ഇടതുപക്ഷ നയം കെട്ടിപ്പിടിക്കില്ല എന്ന നയത്തിന്റെ ഭാഗമായിട്ടല്ല ഈ MOUയിൽ ഒപ്പുവെച്ചത്. അത് ആദ്യം മനസ്സിലാക്കണം.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഒന്ന്, PM Shri പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന് സ്വീകാര്യമായ നയമാണെന്ന് ഇടതുപക്ഷത്തിന് അഭിപ്രായമില്ല. ഇടതുപക്ഷ നയത്തിൽ വെള്ളം ചേർത്തത് കൊണ്ടല്ല, അടിയന്തരാവസ്ഥയിൽ ഇത് ഭരണഘടനാ ഭേദഗതിയിലൂടെ സംയുക്ത പട്ടികയിലാക്കിയത് കൊണ്ടാണ് ആ നയമായിട്ട് മോദി ഇങ്ങോട്ട് വരുന്നത്. അത് ഞങ്ങളുടെ ഒരു കുഴപ്പമല്ല, ഞങ്ങളുടെ സർക്കാരിന്റെ പരിമിതിയല്ല, ഭരണഘടനയുടെ മാൻഡേറ്റ് ആണ്.
എടാ മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
എന്താ പ്രശ്നം?
ഇതൊക്കെ പറയാമെന്നിരിക്കെ ആരോരും അറിയാതെ കേരളത്തെ കണ്ണുകെട്ടിപ്പോയി ഒപ്പിട്ട് പാർട്ടി പത്രം പോലും അറിയാതെ ഒപ്പിട്ട് വന്ന് എന്ന് CPIയുടെ മുഖപത്രത്തിൽ എഴുതേണ്ടി വരേണ്ടി വണ്ണം, 3 ദിവസം മുമ്പ് ഒപ്പിടില്ല എന്ന് MA baby പറയത്തക്ക വണ്ണം ഇത് ആരോരും അറിയാതെ പോയി ചെയ്ത ഈ ദുരൂഹ വഴി എന്തിനാണ് ശ്രീ കെ ArunKumar?
ഇവർ ഈ പറയുന്ന കാവ്യമൊന്നും ഇവിടെ പഠിപ്പിക്കില്ല. അത് തന്നെ അല്ലല്ല,
താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മന്ത്രിസഭ പറയാം, കേരളത്തിൽ നമുക്ക് വേറെ വഴിയില്ല, നമ്മൾ വഴങ്ങുന്നു എന്ന് പറയാം.
അവിടെയാണ് ഞങ്ങൾ പറയേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പിന് പൈസ കിട്ടുന്നില്ല, എന്ത് ചെയ്യണം? SSKക്ക് വേണ്ടി കഴിഞ്ഞ 2 കൊല്ലമായിട്ട് അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പിന് ധനകാര്യ വകുപ്പ്. അതിൽ തടഞ്ഞു വെക്കപ്പെട്ട ഫണ്ട് ലഭിക്കുക എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പിന്റെ അവകാശമാണ്, കേരളത്തിന്റെ അവകാശമാണ്.
അവരതിന് ശ്രമിച്ചു. ആ ശ്രമിച്ച കാര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തൊരു ചർച്ച വന്നു. ചർച്ച എന്താ വന്നത്? ഇത് നമുക്ക് മറ്റൊരു തരത്തിൽ കൈകാര്യം ചെയ്യാനാവില്ലേ? കേന്ദ്ര സമ്മർദ്ദത്തിന് വഴങ്ങാതെ തന്നെ അവരോട് പോരടിക്കാൻ ഇനിയും അവകാശമുണ്ടല്ലോ, അവസരമുണ്ടല്ലോ. നമുക്ക് നാട്ടുകാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇക്കാര്യത്തിൽ പോരാട്ടത്തിന്റെ മുന കൂർപ്പിച്ച് പോവുകയല്ലേ വേണ്ടത്? നോക്കാൻ തീരുമാനിച്ചു.
ഇതെന്ത് സർക്കാരാണ് എന്ന് ചോദിക്കുന്നു ബിനോയ് വിശ്വം.
മന്ത്രിസഭ റിവ്യൂ കമ്മിറ്റി വെക്കാൻ വെച്ചു, അവർ റിവ്യൂ ചെയ്യാൻ പോവാണ്.
ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞു ഡി രാജ അയച്ച കത്തിൽ.
അത് തന്നെ, അതൊക്കെയല്ലേ ചോദ്യങ്ങൾ വരുമല്ലോ,
അല്ല ശ്രീ
കഷ്ടം, നാണമില്ലടോ.
ArunKumar, ശരി, ഇപ്പോഴും ആ ദുരൂഹ വഴി എന്താണ് എന്ന് താങ്കൾ പറയുന്നില്ല.
ചോദ്യങ്ങൾ വരുമല്ലോ. ഇവിടെ ആർക്കും ആരെയും രഹസ്യമായിട്ടൊന്നും ഒളിച്ചൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
താങ്കൾക്ക് ഒരുപക്ഷെ അറിയത്തില്ലായിരിക്കാം.
നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഒളിച്ച് ചെയ്യാൻ പറ്റുന്ന നാടാ ഇത്.
പക്ഷെ PM Usha, PM Shri അല്ല,
അത് തന്നെ വായ വഴി ഇത്രേ ഉള്ളൂ. വിദ്യാഭ്യാസ വകുപ്പ് സ്വന്തമായിട്ട് നീങ്ങി.
Okay PM Usha, PM RUSA പദ്ധതി പറഞ്ഞ് പിടിച്ചിരിക്കാൻ പറ്റുന്നതാണോ?
വിദ്യാഭ്യാസ വകുപ്പ് സ്വന്തമായിട്ട് നീങ്ങി, അതിന് അവർക്ക് അവകാശമുണ്ട്.
അത്രത്തോളം ലളിതമായാണോ പോയ കാലങ്ങളിൽ CPM ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇപ്പോ ഈ ഏതാനും നാളുകൾക്ക് മുൻപാണ് SFIയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ ഈ നയം രാജ്യത്തിന് ആപത്താണെന്നും ഈ നയം കുട്ടികളുടെ മനസ്സുകളെ മലീമസപ്പെടുത്തലാണെന്നും പറയുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രി സാക്ഷാൽ Pinarayi Vijayan ആണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഹാഷ്മി ഒരു ചർച്ച പങ്കെടുക്കുമ്പോഴേ ഒരു മിനിമം മര്യാദ വേണം. നിങ്ങളൊരു മര്യാദ കാണിക്കണം.
അത് താങ്കൾ പറഞ്ഞു.
വേറെ വഴിക്ക് പോകാതെ ഞാൻ ചോദിക്കുക, ഈ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയട്ടെ എന്ന്, എന്തെങ്കിലും ഈ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം കേരളത്തിൽ നടപ്പാക്കേണ്ടതില്ലെന്നും നമ്മളിപ്പോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ് സിലബസ് ആണ്, SCERT ആണ്.
ആ
നിങ്ങൾക്ക് SCERT സിലബസിൽ നിന്ന് വ്യതിചലിക്കേണ്ടി വരില്ല എന്ന വിശ്വാസത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോയത്. അത് അങ്ങനെ തന്നെയാണോ എന്നാണ് മന്ത്രിസഭ പരിശോധിക്കാൻ പോണത്.
ശരി ശരി, ഞാൻ ഒരിറക്കം നേരം, അത് തന്നെയാണ്, ഒരിറക്കം കൊണ്ട് നേരം വെളുക്കില്ല.
ഒരുറക്കം കൊണ്ട് നേരം വെളുക്കില്ല. അതുകൊണ്ട് മനസ്സിലാക്കണം.
അല്ല കെ ArunKumar, ഇത് മറന്നുപോയവർക്ക് വേണ്ടിയാണ്.
ആക്കാനൊന്നും കൊടുക്കണ്ട. ഞങ്ങൾ എത്രയോ കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇത് NEPയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടുന്നവരെ കേൾപ്പിക്കാൻ വേണ്ടിയാണ്, അവർ മറന്നുപോകാതിരിക്കാൻ വേണ്ടിയാ.
ഞാൻ വേണേ ഇപ്പൊ അത് തന്നെ പറയാം. ഈ PM Shri പദ്ധതിക്ക് ഞങ്ങളെതിരാണ്. ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ല, താങ്കൾ പേടിക്കില്ലേ, ഒന്ന് കേക്ക്.
വാഴ്ത്തിപ്പാടലല്ല,
ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ
പറയണമെന്നില്ല, കാര്യം നമുക്ക് മനസ്സിലായി.
ഇന്ത്യയെ നശിപ്പിക്കും. പറയട്ടെ, ഇത് ഇന്ത്യയെ നശിപ്പിക്കും.
താങ്കൾ പേടിക്കുന്ന എന്തിനാ? ഒന്ന് കേൾക്ക്. ഞാൻ എം സ്വരാജ്,
മോദി ഇന്ത്യയെ നശിപ്പിക്കുന്ന പദ്ധതിയാണ്.
നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളാ കേൾപ്പിക്കാൻ പോന്നേ.
അതല്ല ഞാനങ്ങോട്ട് പറഞ്ഞേക്കാം. നിങ്ങൾ വേറെ ഈ നശിപ്പിക്കുന്ന പരിപാടി നടപ്പാക്കാൻ, അടിച്ചേൽപ്പിക്കാൻ, അടിയന്തരാവസ്ഥയുടെ കാലത്ത് അടിച്ചേൽപ്പിക്കാൻ, അത് തന്നെ അടിയന്തരാവസ്ഥയുടെ പിൻബലത്തിലുണ്ടാക്കിയ ഒരു ഭരണഘടനാ ഭേദഗതിയുടെ മറയുപയോഗിച്ച് കേന്ദ്ര സർക്കാർ കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ മേലെ കടന്നാക്രമിക്കുകയാണ്.
എന്തിനാണ് പേടിക്കുന്നത്? നശിപ്പിക്കുന്ന പരിപാടി ഇപ്പൊ ഒപ്പിട്ടിട്ട് വന്ന് പിന്നെ നശിപ്പിക്കുന്ന പറയല്ലേ? നശിപ്പിക്കുന്ന പരിപാടിയാണെന്ന്. ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
യുദ്ധമാണ്. ആ യുദ്ധത്തെ നേരിടുന്നതിനെ കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പ് അവരുടെ
ആ യുദ്ധത്തിൽ നമ്മൾ ഒപ്പിട്ട് കീഴടങ്ങി.
അതായത്
വഴിക്ക് മുന്നോട്ട്. ബഹുമാനപ്പെട്ട ഹാഷ്മി പറഞ്ഞിരുന്നല്ലോ, ഈ വി ശിവൻകുട്ടി ഒരു വാചകം പറഞ്ഞു, ഇടതുപക്ഷ നയങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഒന്ന് കേൾപ്പിക്കാമെന്ന് പറഞ്ഞു.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
നമുക്ക് തുടരാം.
അത് കേൾപ്പിക്കാം, അത് കേൾപ്പിക്കാം.
NEP എന്താണ് കുഴപ്പം? ഒന്നൊന്ന് പറഞ്ഞേ.
അല്ല, മറ്റൊക്കെ
NEP
അത് കേക്ക് കേക്ക്, ഇത്
ഇതിന് ഉത്തരം പറയും
എന്താ കുഴപ്പമെന്ന് പറഞ്ഞു.
കേക്ക് സാറേ,
മിസ്റ്റർ.
ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
ഒന്നുകൂടെ പ്ലേ ചെയ്യാമോ? അത് കേൾക്കുമ്പോൾ കേട്ടിട്ടുണ്ടാവില്ല.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നാൾ കുറച്ചുകൂടെ കേന്ദ്ര ഗവൺമെന്റുമായി ചർച്ച ചെയ്തു, ഞാൻ ചർച്ച ചെയ്തു, പ്രിൻസിപ്പൽ സെക്രട്ടറി ചർച്ച ചെയ്തു, പിന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാർ പോയി ചർച്ച ചെയ്തു, ഞാൻ 2 പ്രാവശ്യം ചർച്ച ചെയ്തു. ചില പിന്നെ മാറ്റങ്ങൾ വരുത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു കേന്ദ്ര ഗവൺമെന്റ് എന്നുള്ളതിൽ അവർ തയ്യാറായി വന്നിട്ടില്ല. തയ്യാറായി വരാത്ത അവസരത്തിൽ പിന്നെ നമുക്ക് ഈ കാശ് നഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ.
കേട്ടോട്ടെ, അത് ഞാൻ പറയാം.
ArunKumar, ഈ പറയുന്ന ഹിന്ദുരാഷ്ട്ര സംസ്ഥാപനത്തിനാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന NEPക്ക് എന്താ കുഴപ്പം എന്ന് വിദ്യാഭ്യാസ മന്ത്രി ചോദ്യത്തിന് മറുപടി ഉണ്ടോ
അത് കേട്ടിട്ടേ പറയുന്നുള്ളൂ, ഞാൻ കേട്ടിട്ട് പറയാം. അല്ലല്ല, എനിക്കത് കേട്ടിട്ട് പറയാം.
അല്ല, അത് പിന്നെ
താങ്കൾക്ക്?
അതൊക്കെ പറയാവുന്നേ, മറുപടിയൊക്കെ ഉണ്ട്, അതിന് മറുപടി ഉണ്ടെന്നേ.
എന്താ പറയൂ, അത് പറയൂ, ഇത് പറ, NEPക്ക് എന്താ കുഴപ്പം എന്ന് പറഞ്ഞുകൂട്
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
സി വി ശിവൻകുട്ടിക്ക്?
അതെ, എൻ്റെ പേര് അനിൽകുമാർ തന്നെയാണ്.
അതെ,
എൻ്റെ പേര് കെ അനിൽകുമാർ തന്നെയാണ്.
ആ,
ഞാൻ പേര് മാറുന്നയാളല്ല. അതുകൊണ്ട് ആ കാര്യമൊക്കെ അവിടെ കയ്യിരുന്നോട്ടെ.
എന്ത്
എന്താ? ഏയ് ഒന്നുമില്ല, മനസ്സ് പതറരുത്.
ഞാൻ എൻ്റെ പഴയ നിലപാടിൽ നിന്ന് മാറി എന്ന് പറഞ്ഞാൽ പഴയ ഇടതുപക്ഷ നിലപാടിൽ നിന്ന് മാറി എന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞത്. ശിവൻകുട്ടി അതിന്റെ തുടർച്ചയിലാണ് പറഞ്ഞത്. ഒന്ന് കേട്ടു നോക്കൂ.
അംഗീകരിക്കുന്നില്ലെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ശരി തന്നെയാണ്. അങ്ങനെയുള്ളൊരു നിലപാട് ഈ ലോകം അവസാനിക്കുന്നവരെ ആ നിലപാട് നിൽക്കണമെന്നില്ല. NEPയുടെ കാര്യത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ടൂറിസം രംഗത്തായിരുന്നാലും ലോകബാങ്കിൻ്റെ കാശ് വാങ്ങുന്ന കാര്യത്തിലായിരുന്നാലും ഈ നമുക്ക് ഐക്യകേരള രൂപീകരണത്തിന് ശേഷം ഉള്ള കുറേ ആ കാലഘട്ടം മുതൽ എടുത്തിട്ടുള്ള ഓരോ നയം എടുത്തു നോക്കിയാൽ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് മാറി എടുത്തിട്ടുണ്ട്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എല്ലാരോ വിളിച്ചു.
എല്ലാ കാലത്തും പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല NEP അല്ലെങ്കിൽ ഇടതുപക്ഷ വിദ്യാഭ്യാസ ഇടതുപക്ഷ നയം വിദ്യാഭ്യാസം എന്നാൽ ടൂറിസ്റ്റിൽ ഒന്നിലും.
അപ്പോഴേ ഈ മന്ത്രിമാരെയൊക്കെ കോട്ട് ചെയ്യുമ്പോൾ ഒരല്പം മര്യാദ വേണം. എപ്പോഴും ഈ കള്ളം വിളമ്പുമ്പോൾ ഇതുപോലുള്ള കള്ളങ്ങൾ വിളമ്പാതിരിക്കാനുള്ള അല്പമെങ്കിലും ഒരു ഉളുപ്പ് വേണം അതിന്.
എന്ത് വിട്ടിത്തരമാണ് ഇവൻ പറയുന്നത്?
എന്താണ് വിളമ്പിയ കള്ളം?
ആ പച്ച കള്ളല്ലേ പറഞ്ഞത്?
എന്താ പറഞ്ഞ കള്ളം?
ഒരു ഇടതുപക്ഷ നയത്തിന്റെ വഞ്ചനയല്ല, ഞാൻ അങ്ങോട്ട് പറയാമല്ലോ. സർക്കാർ
കെ ArunKumar NEPയിൽ നിന്ന് ഞാൻ എന്റെ നിലപാട് മാറ്റി എന്നതിൽ ArunKumar നിലപാടുണ്ടോ?
ഇനി ഒരു കാര്യം കേൾക്കണം കേട്ടാ, ഈ ഞാൻ മറുപടി
ഇത് വെറുതെ കള്ളമെന്ന് പറയാണ്.
ഞാൻ പറയട്ടെ മിസ്റ്റർ ഹാഷ്മി,
പറയൂ. എന്റെ പേര് ഹാഷ്മി എന്ന് തന്നെ കൂടെ കൂടെ വിളിക്കണ്ട.
ചാനൽ
വല്ലതും പറ്റിയാ?
ചർച്ചയ്ക്ക് KPCC ഓഫീസിൽ ഒരാളെ വിട്ടിട്ടുണ്ട്. അദ്ദേഹം പറയണത് കർണാടകത്തിലെ മുഖ്യമന്ത്രിയുടെ നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണ്.
അല്ലല്ല, അങ്ങ് ഈ വിഷയത്തിൽ വിട്ടുപോലെ കെ ArunKumar.
പിന്നെ ഞങ്ങൾ തെലുങ്കാനയിൽ രേവന്ത് റെഡ്ഡിയുണ്ട്, അത് മൊത്തം വാഴപ്പിണ്ടിയാണ്.
അല്ലല്ല, അങ്ങ് ശിവൻകുട്ടി പറഞ്ഞ വിഷയത്തിൽ വിട്ടുപോലെ.
ഞാൻ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടി.
വിഷയത്തിൽ നിന്നല്ല, ഞാൻ തുടങ്ങട്ടെ, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കട്ടെ.
അല്ല, വിഷയത്തിൽ വിട്ടുപോലെ. ഞാൻ പറയുന്നത് ഇപ്പൊ ഇടതുപക്ഷ നയങ്ങൾ കെട്ടിപ്പിടിച്ച് ലോക അവസാനം ഇരിക്കൽ എന്ന് കൊളോക്കലായി പറഞ്ഞാണ്.
ഞാൻ എല്ലാത്തിനും മറുപടി ഉണ്ടല്ലോ, നിങ്ങൾക്ക് മറുപടി ഇല്ലേ പിന്നെ ഞാൻ വരുമതിന്?
കെ ArunKumar അതിനേക്കാൾ വളരെ ഭംഗിയായി ശിവൻകുട്ടി പറയുന്നുണ്ട്.
നിങ്ങളെന്ത് അത് തന്നെ പറയട്ടെ, ഞാനങ്ങോട്ട് പറയട്ടെ സാർ,
ഒറ്റ ഒന്ന് കേൾക്കൂ. അതിനേക്കാൾ വളരെ ഭംഗിയായി ശിവൻകുട്ടി പറയുന്നുണ്ട് NEPക്ക് എന്താണ് കുഴപ്പം എന്ന് ശിവൻകുട്ടി ചോദിക്കുന്നുണ്ട്.
ഞാൻ പറയട്ടെ എന്ന്. ഒരു കാര്യം പറയാം, ആകെപ്പാടെ 2-3 മിനിറ്റ് ഞാൻ
ഞാൻ ഈ നിലപാടിൽ നിന്ന് പിന്മാറി എന്ന് ശ്രീ കെ ArunKumar ശിവൻകുട്ടി പറയുന്നുണ്ട്. കാലാകാലങ്ങൾ ഈ പറയുന്ന നയം ഒന്നും പിടിച്ചോണ്ടിരുന്നാൽ പണം കിട്ടില്ല എന്ന് ശിവൻകുട്ടി പറയുന്നുണ്ട്. അതിൽ മറുപടി ഉണ്ടോ? അത് പറഞ്ഞ് ക്ലാറ്റ് വരുത്തിയിട്ട് അങ്ങോട്ട് പോകുന്നല്ലേ നല്ലത്? താങ്കൾ എന്നെ കള്ളെന്ന് വിളിച്ചപ്പോഴത്തേക്ക്.
പച്ചക്കള്ളം പറഞ്ഞിട്ട് അത് തെളിയിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് കള്ളൻ എന്ന് പറയുന്നത് കള്ളത്തരം കാണിച്ചത് കൊണ്ടാണ്.
സാർ, അങ്ങയുടെ മുഖത്തെ ജാള്യം തൊട്ടറിയാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾക്കത് ആ വാചകം പറയാൻ പറ്റിയില്ല.
അത് അങ്ങയുടെ നിസ്സഹായാവസ്ഥയാണ്.
ഒരു ഇടതുപക്ഷ മന്ത്രി വന്നിരുന്ന് എനിക്ക് ഞാൻ ഈ നയത്തിൽ നിന്നൊക്കെ എന്നേ പിന്മാറി എന്ന് പറഞ്ഞ് അങ്ങ് എന്ത് മറുപടി പറയാനാ?
എനിക്ക് ജാള്യ, എനിക്ക് ജാള്യോ, എനിക്ക് നിസ്സഹായ അവസ്ഥയോ. നിങ്ങളുടെ കയ്യിൽ ചർച്ചയ്ക്ക് വരുന്ന ആളുകളുടെ തലേക്കാരുണ്ട് കേട്ടാ. അതിനൊന്നും അധികാരം തന്നിട്ടില്ല. AK സെന്ററിൽ ഞാൻ കൊണ്ട് വന്നിരിക്കുന്നത് ജാള്യതയാ. നിങ്ങളുടെ മുന്നിൽ ഇരിക്കാനോ?
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
കള്ളം പറയുന്നവരുടെ മുന്നിൽ ഇരിക്കാനോ?
എന്നാ പറയൂ, എന്നാ പറയൂ, NEP നിന്ന് ശിവൻകുട്ടി പിന്മാറിയോ?
പച്ച കള്ളം പറയുന്നവരുടെ മുന്നിൽ ഇരിക്കാനോ? ഇന്നത്തെ ദിവസാ. അതുകൊണ്ട് അതൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട, അതൊന്നും ഇങ്ങോട്ട്.
NEPക്ക് എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് വി ശിവൻകുട്ടിയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല.
കേരളത്തിലെ CBSE നടപ്പാക്കിയിട്ടുണ്ടോ?
ആ നിലപാട് മാറിയ ശിവൻകുട്ടിക്ക് ആ നിലപാട് തന്നെയാണോ അനിൽകുമാർ എന്ന് പറഞ്ഞില്ല.
ആ അതേ നടപ്പാക്കിയിട്ടില്ലെന്ന്. അല്ലല്ല, കുഴപ്പമുണ്ടെന്ന്. ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങളുടെ സ്റ്റാൻഡ് എന്താണ്?
കാലാകാലങ്ങളിൽ ലോകാവസാനം വരെ ഈ നയമൊക്കെ പിടിച്ചോണ്ട് നമുക്ക് പൈസ കിട്ടില്ല എന്ന് പറഞ്ഞ് ശിവൻകുട്ടി താങ്കൾ മറുപടി പറഞ്ഞില്ല.
ഞങ്ങളുടെ സ്റ്റാൻഡ് എന്താണ്? NCERT സിലബസ്
പോട്ടെ, ഓക്കെ ഓക്കെ.
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
പറയട്ടെന്നേ.
ആ
ആ അത് തന്നെ ശിവൻകുട്ടി പറയണ ഇക്കാര്യ. ആ NCERT ആയിട്ട് കൊണ്ട് വരുന്നുള്ളപ്പം അത് സ്വീകരിക്കത്തക്കതല്ല.
എന്താണ് NEPക്ക് എന്താ കുഴപ്പമെന്നോ? NEPക്ക് എന്താ ഞാൻ പറഞ്ഞു തരണോ താങ്കൾക്ക്?
PMCയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് നയം മാറ്റിയത്.
NEPക്ക് എന്താ കുഴപ്പമെന്ന് ഞാൻ അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരണോ?
PMCയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പണം തരാതിരിക്കുമ്പോഴും പണം തന്നില്ലേലും ഒപ്പിടില്ല എന്നൊരു പോയിന്റ് അവിടെയാണ് ശിവൻകുട്ടി പറഞ്ഞത്.
ആ, ബെസ്റ്റ്.
പണം തന്നില്ലേലും ഒപ്പിടില്ല, പണം വേണ്ട, ഞങ്ങൾ ഒപ്പിടില്ല, ഇതായിരുന്നു ഞങ്ങളുടെ പൊസിഷൻ. ആ പൊസിഷനിൽ അയവ് വരുത്തിയെന്ന് ശിവൻകുട്ടി പറഞ്ഞു.
ശരി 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 ശരി.
അതിനപ്പുറം ഒന്നും ഉണ്ടായിട്ടില്ല. അത് പറഞ്ഞു വെച്ചിട്ട് ഇത്രയും വലിയ പോരാട്ടം നടത്തുന്ന കേരളത്തിലെ വി ശിവൻകുട്ടിയാണ് നിങ്ങൾ പിടിക്കാൻ പോണത്.
പിന്നെ ഉരുളി കിടന്ന് ഉരുളല്ലേ.
അല്ല, ഇപ്പൊ അങ്ങനെ ഇപ്പൊ അങ്ങനെ ഇപ്പൊ അങ്ങനെ ഇപ്പൊ അങ്ങനെ ഇപ്പൊ വി ശിവൻകുട്ടി NEPക്ക് എന്താ കുഴപ്പം?
അതുകൊണ്ട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, ബഹുമാനപ്പെട്ട കാശ്മീരോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എത്ര ഉയർത്തിപ്പിടിച്ചാലും,
ഇപ്പൊ അങ്ങനെ ഇവിടെ ഓക്കെ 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 എന്ന് പറഞ്ഞാൽ MOU എന്ന് പറഞ്ഞാൽ എന്താണ്? ധാരണാപത്രം.
എത്ര ഉയർത്തിപ്പിടിച്ചാലും ഞങ്ങൾ ഈ രംഗത്തെടുത്തിരിക്കുന്ന ശരിയായ നിലപാട് ജനങ്ങൾ ബോധ്യപ്പെടും.
ധാരണാപത്രം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ധാരണ ഉണ്ടായതിനു ശേഷം ഉണ്ടാവുന്നതാണ്. ധാരണാപത്രം ഉണ്ടായതിനു ശേഷം ധാരണ ഉണ്ടാക്കാൻ ചർച്ച ചെയ്യാൻ വേണ്ടി ഉപസമിതി ഉണ്ടാക്കുന്നു.
ഒരു ധാരണ പശുവില്ല ഞങ്ങൾക്ക്.
എന്ത് പ്രഹസനമാണെന്നേ.
എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ഈശ്വര.